കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിലിനകത്ത് ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുണ്ട്, കയ്യിൽ കദളിപ്പഴവുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദരനായ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സച്ചിദാനന്ദ കട്ടയുടെ ആ രൂപം കണ്ടതോടുകൂടി നട തുറന്ന സമയത്തുള്ള ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ ആ കണ്ണൻ്റെ രൂപം കണ്ട് മതിമറന്ന് ആനന്ദിച്ച് കണ്ണനോടെല്ലാം പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ആ പൊന്നുണ്ണി കണ്ണൻ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെള്ളപ്പട്ടു ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും കദളിപ്പഴവുമായി നിൽക്കുന്ന രൂപം എല്ലാവരും മനസ്സിൽ വിചാരിക്കൂ. ഒരു നിമിഷം കണ്ണടയ്ക്കൂ. ആ കണ്ണനതാ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. ആ കണ്ണനൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തൊന്ന് താലോലിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹത്തോടുകൂടി വിളിച്ചോളൂ, നാരായണ നാരായണ നാരായണ. ഈ സ്നേഹത്തോടു കൂടിയുള്ള വിളി മാത്രം മതി നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 വന്ന് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. അത് ഉറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി സ്നേഹത്തോടു കൂടി കണ്ണനെ വിളിച്ചോളൂ, നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ഉറക്ക ഉറക്ക ജപിച്ചോളൂ. നിത്യവും ഉപാസിക്കുന്നത് അത്യുത്തമമാണ്. ഈ കലികാലത്ത് നമുക്ക് കണ്ണൻ്റെ അടുത്തേക്ക് എത്തുവാനുള്ള ഒരു വഴിയാണ് ഈ അച്യുതാനന്ദ ഗോവിന്ദ നാമത്രയ മന്ത്രം. ഋഷീശ്വരന്മാരെല്ലാവരും നമുക്ക് വേണ്ടി പ്രത്യേകം തന്ന ഒരു അമൂല്യ നിധിയാണ് ഈ നാമത്രയ മന്ത്രം. അതുകൊണ്ട് നിത്യവും ഉപാസിക്കുക. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.